എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സാലഡാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതും വെയിറ്റ് ലോസിന് പറ്റിയിട്ടുള്ളൊരു പ്രോട്ടീൻ സാലഡാണ്. പനീറും പിന്നെ കോൺ ഉണ്ടല്ലോ, പച്ച കോൺ വെച്ചിട്ടുള്ള ഒരു സാലഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടർ ചൂടാക്കിയിട്ടുണ്ട്. പനീറിനാദ്യം തന്നെ ഒന്ന് ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 100 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയ പീസുകളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ചൂടായ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റ് പനീറൊന്ന് ആ ബട്ടറിൽ കിടന്നിട്ടൊന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് തന്നെ, ആ ബട്ടറിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ചേക്കണ കോണാണിത്. പച്ച ആയാലും കുഴപ്പമില്ല. ഞാൻ അപ്പോൾ അത് കുറച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്തേക്കാണ്. അതും കൂടി ആ ബട്ടറിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ബട്ടറിൻ്റെ ടേസ്റ്റ് അതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ കോണും പിന്നെ പനീറും ഒരു 2 to 3 minutes അത്രയും അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കുക. ഇനി അതൊന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വൈറ്റ് ഓണിയനാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് ഓണിയൻ എപ്പോഴും ചൂട് കാലത്ത് നമ്മുടെ ബോഡിക്ക് നല്ല ഒരു കൂൾ ഇഫക്റ്റ് നൽകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മെഡിസിനും കൂടിയാണ് വൈറ്റ് ഓണിയൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈറ്റ് ഓണിയനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെ ചേർക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടം കേട്ടോ. പിന്നെ ഒരു ചെറിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പോമഗ്രനേറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിടല. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കണത്. ചില്ലി ഫ്ലേക്സ് ഇല്ല എന്നുള്ളൊരു പച്ചമുളക് അരിഞ്ഞിട്ടാൽ മതി. അപ്പോൾ ഇതൊന്ന് തണുക്കണ വരെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കൂടി അരിഞ്ഞത് ക്യാരറ്റ്, ഒണിയൻ, പിന്നെ ടൊമാറ്റോ, പിന്നെ പോമഗ്രനേറ്റ്. ഇത്രയും വേണമെങ്കിൽ ഇതിനകത്തേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്യാപ്സിക്കം ഈ കോണിൻ്റെ കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി ബട്ടറിൽ. പിന്നെ മഷ്റൂം ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിനിമം ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടും ഇത് ചെയ്യാം. പിന്നെ ഇതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഓപ്ഷണലാണ് എല്ലാ സാധനങ്ങളും. നമുക്ക് ഒണിയൻ, ടൊമാറ്റോ, ഇതെല്ലാ വീട്ടിലും ക്യാരറ്റൊക്കെ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് മാത്രം, പിന്നെ ഈ കോണും പനീറും കിട്ടിയാലും മതി. അപ്പോൾ ഇതിനെ നമുക്ക് സോട്ട് ചെയ്ത് വെച്ചേക്കണ പനീറിനെയും കോണിനെയും നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ വരെ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പിസ്സയിലൊക്കെ ബേസായിട്ടിടുന്ന ഒറിഗാനോ. പിന്നെ എരിവനുസരിച്ചിട്ട് എന്താ പറയുക, ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സിൻ്റെ അളവ് കുറച്ചിട്ടാൽ മതി. പിന്നെ വേണ്ടത് ചാട്ട് മസാലയാണ്. ഇത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരില്ല അതിൻ്റെ ടേസ്റ്റ്, പക്ഷെ അതും കൂടിയും കുറച്ച് ചേർക്കുമ്പോഴാണ് ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒരു 1/2 ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
മല്ലിയുടെ ഇല അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നാരങ്ങ നീര്. അപ്പോൾ ഇതാണ് നമ്മുടെ പനീർ കോൺ, എന്താ പറയുക, സലാഡ്. ഇത് വെയിറ്റ് ലോസ് ചെയ്യണവർക്ക് വളരെ നല്ലതാണ്. പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം കഴിച്ച് കഴിഞ്ഞാൽ അധികം വിശപ്പ് തോന്നില്ല. പിന്നെ വേറെ ഫുഡൊന്നും അപ്പം അങ്ങനെ കൺസ്യൂം ചെയ്യേണ്ട വരില്ല. അപ്പോൾ ലഞ്ച് ഡിന്നറിന് പകരമായിട്ട് ഇത് എടുക്കുക, ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.